ബൈബിൾ ക്വിസ് പുറപ്പാട് പുസ്തകം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഞാങ്ങണപ്പെട്ടകത്തിൽ തേച്ചത് എന്തൊക്കെ? ഉത്തരം പശയും കീലും. രണ്ടാമത്തെ ചോദ്യം, നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും, ആര്? ഉത്തരം അഹരോൻ. മൂന്നാമത്തെ ചോദ്യം, എന്ത് ശേഖരിക്കാനാണ് ഇസ്രായേൽ ജനം മിസ്രയീം ദേശത്തെല്ലായിടവും ചിതറി നടന്നത്? ഉത്തരം താളടി. നാലാമത്തെ ചോദ്യം, മോശയും അഹരോനും തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്? ഉത്തരം മൂന്ന്. അഞ്ചാമത്തെ ചോദ്യം, ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു, എന്ത്? ഉത്തരം പേൻ. ആറാമത്തെ ചോദ്യം, എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കും, ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഫറവോൻ മോശയോട്. ഏഴാമത്തെ ചോദ്യം, ഇസ്രായേല്യരുടെ മിസ്രയീമ്യവാസം എത്ര സംവത്സരമായിരുന്നു? ഉത്തരം നാനൂറ്റി മുപ്പത്. എട്ടാമത്തെ ചോദ്യം, മന്ന പൊഴിച്ചത് എവിടെ? അതിന് പേരിട്ടത് ആര്? ഉത്തരം സീൻ മരുഭൂമിയിൽ ഇസ്രായേല്യർ. ഒൻപതാമത്തെ ചോദ്യം, യഹോവ നിസി എന്ന യാഗപീഠം പണിതത് എവിടെ? ഉത്തരം രഫീദീമിൽ. പത്താമത്തെ ചോദ്യം, ഇസ്രായേലിൽ അധിപതിമാരെ നിയമിക്കാൻ മോശയ്ക്ക് ആലോചന പറഞ്ഞുകൊടുത്തത് ആര്? ഉത്തരം ഇത്രോ. പതിനൊന്നാമത്തെ ചോദ്യം, നീ ജീവനോടെ വയ്ക്കരുത്, ആരെ? ഉത്തരം ക്ഷുദ്രകാരത്തിയെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കാഴ്ചയുള്ളവനെ കുരുടാക്കുന്നത് എന്ത്? ഉത്തരം സമ്മാനം. പതിമൂന്നാമത്തെ ചോദ്യം, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവം ആചരിക്കുന്ന മാസം ഏത്? ഉത്തരം ആബീബ് മാസം. പതിനാലാമത്തെ ചോദ്യം, നിലവിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണ എങ്ങനെയുള്ളതായിരിക്കണം? ഉത്തരം ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ. പതിനഞ്ചാമത്തെ ചോദ്യം, കൗശലപ്പണിയിൽ സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരുന്നത് ആര്? ഉത്തരം ബസലേൽ. പതിനാറാമത്തെ ചോദ്യം, വാർത്തുണ്ടാക്കിയ കാളക്കുട്ടിയുടെ മുൻപാകെ യാഗപീഠം പണിതത് ആര്? ഉത്തരം അഹരോൻ. പതിനേഴാമത്തെ ചോദ്യം, യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നവരുടെ പ്രത്യേകതകൾ എന്ത്? ഉത്തരം ഹൃദയത്തിൽ ഉത്സാഹവും മനസ്സിൽ താൽപ്പര്യവും. പതിനെട്ടാമത്തെ ചോദ്യം, കൃപാസനം ഉണ്ടാക്കിയത് ഏത് വസ്തു ഉപയോഗിച്ചാണ്? ഉത്തരം തങ്കം.
പത്തൊൻപതാമത്തെ ചോദ്യം, ഏഫോദിന്റെ ചുമൽക്കണ്ടങ്ങളിന്മേൽ വച്ചത് എന്ത്? ഉത്തരം ഓർമ്മക്കല്ലുകൾ. ഇരുപതാമത്തെ ചോദ്യം, ഹോമയാഗ പീഠം വയ്ക്കേണ്ടത് എവിടെ? ഉത്തരം സമാഗമന കൂടാരം എന്ന തിരുനിവാസത്തിന്റെ വാതിലിനു മുൻപിൽ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.